ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. മധ്യസ്ഥ പ്രാർത്ഥനയുടെ ശക്തിയും വിശുദ്ധരുടെ മാധ്യസ്ഥത്തിൻ്റെ ശക്തിയുമാണ് ഇന്ന് തിരുവചനത്തിലൂടെ നമ്മൾ ധ്യാനിക്കുന്നത്. വിശുദ്ധരുടെ മാധ്യസ്ഥ സഹായം നമുക്ക് ആവശ്യമുണ്ടോ? ഈ വചനങ്ങളൊന്ന് കേട്ടിട്ട് പറഞ്ഞാൽ മതി. മധ്യസ്ഥ പ്രാർത്ഥന നടത്തേണ്ട ആവശ്യമുണ്ടോ? ദൈവം എന്നെയും നിങ്ങളെയും നമ്മളിൽ ചിലരെയും പ്രത്യേകമായിട്ട് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാറ്റി നിർത്തിയിട്ടുണ്ട്. നമ്മളിൽ എത്ര പേരാണ് അത് തിരിച്ചറിയുന്നത്? സ്വന്തം കാര്യം മാത്രം നടത്തി തിന്ന് കുടിച്ച് നശിച്ച് നരകത്തിലോട്ട് പോകാനല്ല. പല ഡ്യൂട്ടികൾ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട്. ഉൽപ്പത്തി പുസ്തകം 20-ാം അധ്യായത്തിൽ 17-ാമത്തെ തിരുവചനം നമുക്ക് കേൾക്കാം. അബ്രഹാം ദൈവത്തോട് പ്രാർത്ഥിച്ചു. ദൈവം അബിമലേക്കിനെയും ഭാര്യയെയും വേലക്കാരികളെയും സുഖപ്പെടുത്തി. അവർക്കെല്ലാം സന്താനങ്ങളും ജനിച്ചു. കണ്ട, നിസ്സാര കാര്യമാണെന്ന് തോന്നും, പക്ഷേ മധ്യസ്ഥ പ്രാർത്ഥനയുടെ ആ പവർ എന്താണെന്നറിയാമോ? ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ വാരിക്കോരി കൊണ്ടുവരുന്നു. ഉൽപ്പത്തി 20:17. അബ്രഹാം ദൈവത്തോട് പ്രാർത്ഥിച്ചു. അബിമലേക്കിനെയും ആ രാജാവിനെയും ഭാര്യയെയും അദ്ദേഹത്തിൻ്റെ വേലക്കാരികൾ, വീട്ടിലുള്ള സർവ്വതിൻ്റെയും മേൽ അനുഗ്രഹം വന്നത് എന്ന് മാത്രമല്ല, അവർക്കെല്ലാം സന്താനങ്ങളും ലഭിച്ചു. അപ്പോൾ നമ്മൾ അനേകർക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കുമ്പോൾ അവർ പോലും തിരിച്ചറിയാതെ ദൈവം അനുഗ്രഹങ്ങൾ വാരി വിതറും. അടുത്ത വചനമാണ് യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ 5-ാം അധ്യായം 16-ാമത്തെ വാക്യം. നിങ്ങൾ സൗഖ്യം പ്രാപിക്കാനായി. ഇപ്പോൾ ആരാണ് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഞാനും, അല്ലെങ്കിൽ നിങ്ങളിത് ആർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കാൻ ദൈവം ആഗ്രഹിക്കുന്നോ, നിങ്ങളെ പ്രേരിപ്പിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും ഒരു നിമിഷം വെച്ചുകൊണ്ടിരിക്കരുത്. നിങ്ങൾ സൗഖ്യം പ്രാപിക്കാനായി പരസ്പരം പാപങ്ങൾ ഏറ്റുപറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുവിൻ. അപ്പോൾ പാപങ്ങൾ ഏറ്റുപറയണം. മധ്യസ്ഥ പ്രാർത്ഥന മാത്രം പോരാ, അനുതാപവും മാനസാന്തരവുമാണ്. കുറവില്ലാത്ത ആരുമില്ല. നീതിമാന്റെ പ്രാർത്ഥന വളരെ ശക്തിയുള്ളതാണ്, ശക്തിയുള്ളതും ഫലദായകവുമാണ്. ശക്തി മാത്രമല്ല ഉള്ളത് കേട്ടോ, ശക്തി ഉള്ളതും ഫലദായകവുമാണ്. ഹാലേലൂയ, യേശുവേ നന്ദി. അപ്പോൾ നീതിമാന്റെ പ്രാർത്ഥന, മധ്യസ്ഥ പ്രാർത്ഥന ദൈവം സ്വീകരിക്കുന്നു. വീണ്ടും 1 സാമുവേൽ 7-ാം അധ്യായത്തിൽ 8ഉം 9ഉം വാക്യങ്ങൾ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു അനുഭവമാണ് അവിടെ കാണുന്നത്. ഇസ്രായേൽക്കാർ ഭയചകിതരായി ഫിലിസ്ത്യരിൽ നിന്ന് തങ്ങളെ രക്ഷിക്കുന്നതിന് ദൈവമായ കർത്താവിനോട് നിരന്തരം പ്രാർത്ഥിക്കണമേ എന്ന് അവർ സാമുവേലിനോട് അപേക്ഷിച്ചു. സാമുവേൽ എന്ന് പറഞ്ഞാൽ ആരാണ്? നിസ്സാരക്കാരനല്ല. ഇസ്രായേൽ ഇതാ ഒരു രാജാവിന് വേണ്ടി മുറവിളി കൂട്ടിയ ഇസ്രായേൽക്കാർക്ക് വേണ്ടി സാവൂളിനെ അഭിഷേകം ചെയ്യാൻ കർത്താവിനാൽ നിയുക്തനായ സാമുവേൽ പ്രവാചകൻ ഇതാ ഒരമ്മയുടെ കണ്ണുനീരിന് അമ്മ അന്നയുടെ കണ്ണുനീരിന് ദൈവം കൊടുത്ത മറുപടിയാണ്. പിന്നീട് ഒരിക്കലും ആ കാര്യത്തിന് വേണ്ടി അവൾ കരഞ്ഞിട്ടില്ല. ആരാണ് ഈ സാമുവേൽ? അപ്പോൾ ഇസ്രായേൽക്കാർ ഭയചകിതരായി ഫിലിസ്തീനിൽ തങ്ങളെ രക്ഷിക്കുന്നതിന് ദൈവമായ കർത്താവിന് നിരന്തരം പ്രാർത്ഥിക്കണേന്ന് അവർ സാമുവേലിനോട് അപേക്ഷിച്ചു. സാമുവേൽ മുലകുടി മാറാത്ത ഒരാട്ടിൻകുട്ടിയെ സമ്പൂർണ്ണ ദഹനബലിയായി കർത്താവിനർപ്പിച്ചു. അവർ ഇസ്രായേലിനു വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിച്ചു. അവിടുന്ന് അവൻ്റെ പ്രാർത്ഥന ശ്രവിച്ചു. അവൻ പ്രാർത്ഥിച്ചു, വേറെ ആരും പ്രാർത്ഥിച്ചാൽ കേൾക്കില്ല. ഇത് ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് ഞാൻ മാത്രമുള്ള ഈ കുടുംബത്തിന് വേണ്ടി ഓടാൻ, ഞാൻ മാത്രമുള്ള കഷ്ടപ്പെടാൻ, ഞാൻ മാത്രം പ്രാർത്ഥിച്ചിട്ട് എന്തിനാണ്? അങ്ങനെ ഒരിക്കലും പറയരുത്. ഈ കൂട്ടായ്മയിൽ അവർ വന്നില്ല, ഇവർ വന്നില്ല, അവർ നിർത്തി, ഇവർ നിർത്തി, ഇവരിപ്പോൾ പ്രേക്ഷിത വേല ചെയ്യുന്നില്ല, നിർത്തട്ടെ, അവർ നിർത്തട്ടെ. ദൈവം നിങ്ങളെ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളാണ് ചെയ്യേണ്ടത്. അവരിവരുമായിട്ടല്ല ദൈവം എന്നെ നിങ്ങളെ സൃഷ്ടിച്ചത്. ഇതാ ദൈവം പ്രത്യേകമായിട്ട് ചില കടമകൾ തന്നിരിക്കുകയാണ്. അപ്പോൾ അവർ ഇസ്രായേലിന് വേണ്ടി, അവൻ ഇസ്രായേലിന് വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിച്ചു. അവിടുന്ന് അവൻ്റെ പ്രാർത്ഥന ശ്രവിച്ചു. അതുകൊണ്ട് മധ്യസ്ഥ പ്രാർത്ഥനയുടെ വരം വിളി എനിക്കും നിങ്ങൾക്കുമുണ്ടെങ്കിൽ അത് തിരിച്ചറിഞ്ഞ്, അല്ലെങ്കിൽ എന്താ സംഭവിക്കുക? ഒരു തരം ഗ്ലൂമിയായി നടക്കുന്ന അവസ്ഥ, എല്ലാത്തിനോടും ഒരു മടുപ്പ്, അവരിവരുമായിട്ട് കമ്പയർ ചെയ്യുന്ന അവസ്ഥ. ഈ ഡ്യൂട്ടി തിരിച്ചറിഞ്ഞാൽ, ഈ വരം, ഈ കാരിസം നമ്മൾക്കുണ്ടെങ്കിൽ എന്തെന്നില്ലാത്ത മുഖപ്രസാദം, സന്തോഷം. അതുപോലെ തന്നെ മധ്യസ്ഥ പ്രാർത്ഥന ജോബിൻ്റെ പുസ്തകത്തിൽ കാണുന്നുണ്ട്. ജോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഇരട്ടി അഭിഷേകം. ജോബിൻ്റെ സ്നേഹിതന്മാരോട് ദൈവം ജോബിൻ്റെ പ്രാർത്ഥന വഴി കരുണ കാണിച്ചു. ജോബിനെ ദൈവം ഒത്തിരി ഒത്തിരി ജോബിനെയും കുടുംബത്തെയും അനുഗ്രഹിക്കുകയാണ്. മധ്യസ്ഥ പ്രാർത്ഥന അതിൻ്റെ വില നമ്മൾ തിരിച്ചറിയണം. Praise the Lord. അപ്പോൾ ദൈവത്തിന് ചെയ്യാനുള്ളത് ചെയ്യുന്നതിന് വേണ്ടി ദൈവം നമ്മളെ നിയോഗിക്കുകയാണ്. ഇത് തന്നെയാണ് വിശുദ്ധരുടെയും അവസ്ഥ. അതുകൊണ്ട് ഒരു വിശുദ്ധനെയും വിശുദ്ധയെയും മാതാവിനും വേണ്ടെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. വളരെ വ്യക്തമായിട്ട് കാണുകയാണ്. അബ്രഹത്തിനെയും സാമുവേലിനെയും എല്ലാം ദൈവം ഇവിടെ നിയോഗിച്ചെങ്കിൽ, നീതിമാന്റെ പ്രാർത്ഥന വളരെ ശക്തിയുള്ളതായി യാക്കോബ് 5:16 കാണുന്നെങ്കിൽ, ഇതാ വളരെ നീതിയിലും സത്യസന്ധതയിലും വചനത്തിനു വേണ്ടിയും രക്തസാക്ഷിയായും ജീവിച്ച വിശുദ്ധരെയും എല്ലാം വണങ്ങുവാനും ബഹുമാനിക്കുവാനും അവരെ തെരഞ്ഞെടുത്ത നിയോഗിച്ച ദൈവം ആഗ്രഹിക്കുന്നു. ഇനി സംശയിക്കരുത്. അന്തോണീസിനെ കളിയാക്കുന്നവർ, വിസ അന്തോണീസിനെ, വിസ യൂദാ തദേവൂസിനെ കളിയാക്കുന്നവർ, വിസ സെബസ്ത്യാനോസിനെ കളിയാക്കുന്നവരൊക്കെ ഉണ്ട്. അതുകൊണ്ട് നീതിമാന്റെ പ്രാർത്ഥന വളരെ ശക്തിയുള്ളതും ഫലദായകവുമാണ്. അവർ പ്രാർത്ഥിക്കണേ എന്തിനാ, നമ്മ തന്നെ പ്രാർത്ഥിച്ചാൽ പോരെ എന്ന് ചോദിക്കും. ഒന്ന് പ്രാർത്ഥിച്ചു നോക്ക് അവരോട് മധ്യസ്ഥം, അപ്പം തിരിച്ചറിയും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം. അതുകൊണ്ട് എനിക്ക് പലരെ അറിയാം, മുൻകാലങ്ങളിൽ വിശുദ്ധരെ മാതാവിനെയൊക്കെ കളിയാക്കിയിരുന്ന, പുച്ഛിച്ചിരുന്ന, തള്ളിപ്പറഞ്ഞിരുന്നവരൊക്കെ മാനസാന്തരത്തിലേക്ക് വന്ന വലിയ വിശ്വാസികളായി തീർന്ന അവർ നമുക്ക് വേണ്ടി, നമ്മൾ എന്തെല്ലാം ചെയ്താലും അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നമ്മളിലും നിക്ഷിപ്തമായ കടമകൾ തിരിച്ചറിയാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.